ലൈവിലിരുന്ന് എന്നെ വഞ്ചിച്ചവരുണ്ട്. എന്റെ കൂടെ എന്റെ ലൈവിലിരുന്ന് ഹറാമായ മെസ്സേജുകൾ സ്ത്രീകൾ കളിച്ച് വഞ്ചിച്ച വഞ്ചകന്മാരുണ്ട്. ഒരാളുടെ മുന്നിലും ഞങ്ങൾ പരാജയപ്പെട്ടില്ല. തളർത്താൻ നോക്കിയവരുടെ മുന്നിൽ ഞങ്ങൾ തളർന്നില്ല. കുറ്റം പറഞ്ഞവരുടെ മുന്നിൽ ഞങ്ങൾ നെഞ്ചു വിരിച്ചിട്ടാ കാണിച്ചു കൊടുത്തത്. ഗീബത്ത് പറഞ്ഞ്, ഫസാദ് പറഞ്ഞ്, ഇല്ലാത്ത പച്ചക്കള്ളം പറഞ്ഞ് പ്രചരിപ്പിച്ചവരുടെ മുന്നിൽ പുഞ്ചിരിയോടെ അനുഭവത്തിന്റെ വെളിച്ചത്തില 1500-ാം മജ്‌ലിസിന് പതിനായിരങ്ങളെ സാക്ഷിയാക്കിയത്. ആരെല്ലാം എന്തെല്ലാം കുറ്റപ്പെടുത്തി, ആരെല്ലാം ഗീബത്ത് പറഞ്ഞു, ആരെല്ലാം ഫസാദ് പറഞ്ഞു, ആരെല്ലാം നമീമത്ത് പറഞ്ഞു, ആരെല്ലാം കുറ്റപ്പെടുത്തി, ആരെല്ലാം ഒറ്റപ്പെടുത്താൻ നോക്കി, ഒരു പിള്ള മുമ്പിലും നമ്മളെ പതറില്ല. നമ്മുടെ ഉസ്താദുമാരുടെ ബറക്കത്തുള്ള ഒരു കിബറന്മാരുടെ മുന്നിലും തലതാഴ്ത്താതെ, ഒരു അസൂയാലുക്കളുടെ മുന്നിലും തലതാഴ്ത്താതെ, കൂടെ ഇരുന്ന് ലൈവിലിരുന്ന് വഞ്ചിച്ച വഞ്ചകന്മാരുടെ മുന്നിൽ പോലും നമ്മളെ തലതാഴ്ത്തിയില്ല. ദൈവത്തും നമീമത്തും ഫസാദ് ഒരു കൂട്ടുകാരനെ പോലെ കൊണ്ടു നടക്കുന്ന അവരുടെ മുന്നിൽ പോലും ആര് എന്തൊക്കെ പറഞ്ഞ് പരത്തിയിട്ട് പോലും അവരുടെ മുന്നിലെല്ലാം മതി പതറില്ല. പതറുമെന്ന് നിങ്ങളെ സ്വപ്നത്തിൽ പോലും കരുതണ്ട. പടച്ച തമ്പുരാൻ മഹാന്മാരുടെ ബറക്കത്തുമുള്ള, ഉസ്താദുമാരുടെ ബറക്കത്തുമുള്ള, മാതാപിതാക്കളുടെ ബറക്കത്തുമുള്ള പതിനായിരക്കണക്കിന് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുടെ നിഷ്കളങ്കമായ ആമീന്റെ ബറക്കത്തുള്ള ഇത് അൽഹംദുലില്ലാഹ് റാഹത്തോടെ സന്തോഷത്തോടെ പാവങ്ങളുടെ കണ്ണീരൊപ്പി Arivin nilave മുന്നോട്ട് പോവോ. പാവങ്ങളുടെ കണ്ണീരൊപ്പി Arivin nilave മുന്നോട്ട് പോവോ. ഒരു ഗീബത്തുകാർക്കും ഇവിടെ സ്ഥാനമില്ല, ഒരു നമീമത്തുകാർക്കും ഇവിടെ സ്ഥാനമില്ല, ഒരു വഞ്ചകന്മാർക്കും ഇവിടെ സ്ഥാനമില്ല. അവരൊക്കെ അവരുടെ ചതിക്കുഴിയിൽ വീഴുമെന്നല്ലാതെ അവർക്ക് മറുപടിയോ അവർക്ക് തിരിച്ചടിയോ ഒന്നും പ്രതീക്ഷിക്കല്ല. നമ്മുടെ സമയം വിലപ്പെട്ടതാണ്, നമ്മുടെ സമയം വിലപ്പെട്ടതാണ്. ഇശാ മഗ്‌രിബിന്റെ കടയിൽ ഖുർആനോദാൻ ശീലിച്ച പതിനായിരങ്ങളെ അറിവിൻ നിലാവിലൂടെ കാണിച്ചു തരാം. ഹദ്ദാദ് റാത്തീബ് മനപ്പാഠമാക്കിയ പതിനായിരങ്ങളെ അറിവിൻ നിലാവിലൂടെ കാണിച്ചു തരാം. മഹാന്മാരെ തവസ്സുൽ ചെയ്ത് പടച്ചവനോട് ദുആ ചെയ്യണമെന്ന് പറയുന്നതിനപ്പുറം അത് ജീവിതത്തിൽ കാണിച്ചു തന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ അറിവിൻ നിലാവിലൂടെ കാണിച്ചു തരാം.
ഏത് ഗീബത്തുകാര് ഏത് രൂപത്തിൽ വന്നാലും തളർത്താൻ കഴിയൂല മക്കളെ. ഏത് നമീമത്തുകാര് ഏത് രൂപത്തിൽ വന്നാലും തളർത്താൻ കഴിയൂല മക്കളെ. ആര് എന്ത് പച്ചക്കളവ് പറഞ്ഞ് പ്രചരിപ്പിച്ചാലും, ആര് എന്ത്, അത് സ്വന്തം കുടുംബത്തിൽ നിന്നാണെങ്കിലും സ്വന്തം കൂടെ നടക്കുന്നവരെ നിന്നാണെങ്കിലും ഏത് വിഭാഗത്തിൽ നിന്നാണെങ്കിലും ഏത് കിബറന്മാര്, ഏത് ഗീബത്തുകാര്, ഏത് നമീമത്തുകാര്, ഏത് ഫസാദുകാര്, ചതിയന്മാര് എന്ത് പറഞ്ഞാലും ഇത് അള്ളാഹുവിനെ റഹ്മത്ത് ആഗ്രഹിക്കുന്ന മജ്ലിസാണ്.
ഏത്
ഇത് മഹാന്മാരുടെ പൊരുത്തം ആഗ്രഹിക്കുന്ന മജ്ലിസാണ്. നിങ്ങളെ തേരാപാര ആഗ്രഹിച്ച് നടത്തുന്ന മജ്ലിസല്ല. ഒരുപാട് കഷ്ടപ്പാട് 1500-ന്റെ രാവിന്റെ പിന്നിലുണ്ട്. നിങ്ങൾക്കപ്പുറത്തിരുന്ന് പറഞ്ഞാൽ മതി, തോളത്ത് പറക്കിയിട്ടിട്ട് പച്ചക്കളവം പറഞ്ഞ് പ്രചരിപ്പിച്ച് നടന്നാൽ മതി. പക്ഷേ ഇതിന്റെ കഷ്ടപ്പാട് നിങ്ങൾക്കറിയൂല. മൈക്ക് കിട്ടുമ്പോ എന്തും വിളിച്ച് പറയാമെന്ന് കരുതി സ്റ്റേജിൽ കയറിയാണെങ്കിലും വാട്സപ്പിലൂടെയാണെങ്കിലും യൂട്യൂബിലൂടെയാണെങ്കിലും ഫേസ്ബുക്കിലൂടെയാണെങ്കിലും പച്ചക്കളവ് ഓരോരുത്തർക്ക് പറഞ്ഞുണ്ടാക്കിയാൽ മതി. 1500 രാമങ്ങൾ കഷ്ടപ്പെട്ട് ഇടമുറിയാതെ, യാസീന് മുടങ്ങാതെ, മുൽക്ക് മുടങ്ങാതെ, വാക്യം മുടങ്ങാതെ, അള്ളാഹുവേ തസ്ബീഹമാല കയ്യിൽ പിടിച്ച് 101 തഹ്ലീൽ മുടങ്ങാതെ, ഇസ്തിഗ്ഫാർ മുടങ്ങാതെ, എത്ര സമയം വൈകിയാലും ഹദ്ദാദ് മുടങ്ങാതെ, തവസ്സുൽ ബൈത്ത് മുടങ്ങാതെ, ഓരോ വെള്ളിയാഴ്ചയും അറിവിൻ നിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങള് പോയി നോക്കണം. അവരുടെ വീട്ടില് നിങ്ങള് അവരുടെ കയ്യിലൊക്കെ ഒരു പുസ്തകം കാണാം. എന്റെ അറിവിൻ നിലാവിന്റെ പുസ്തകമെന്ന് പറഞ്ഞ് ഉസ്താദ് പറയുന്ന വഅളുകളും ഹദീസുകളും ചരിത്രങ്ങളും എഴുതിയെടുത്ത് ഈ മജ്ലിസിലെ ഒരു അംഗമായി, ഈ മജ്ലിസിലെ ഒരു സ്വന്തം മജ്ലിസായി എന്റെ വീട്ടിലേക്ക് എല്ലാ ദിവസവും ഇശാ മഗ്രിബിന്റെ കടയിൽ വരുന്ന വിരുന്നുകാരനായിട്ടാണ് പലരും നമ്മുടെ മജ്ലിസിനെ സ്വീകരിച്ചിട്ടുള്ളത്. ഗീബത്തുകാരാ, 1500 രാവായി മോനെ, നമീമത്തുകാരാ, 1500 രാവായി മുത്തുമണികളെ, നിങ്ങളിപ്പോഴും ഗീബത്തും നമീമത്തുമായി നടക്കുക, കുടുംബം തെറ്റിക്കാൻ നടക്കുക, മറ്റുള്ളവർക്കിടയിൽ ഫസാദ് പറഞ്ഞ് നടക്കുക. പക്ഷേ ഈ 1500 രാവുകൾ വിശുദ്ധ ഖുർആനും ദിക്റുകളും സ്വലാത്തുകളുമായി നടന്ന് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞില്ലേ? പറഞ്ഞവർക്ക് ഇതുവരെ പാവപ്പെട്ടവർക്കൊരു വീട് വെച്ച് കൊടുക്കാൻ കഴിഞ്ഞോ? പാവപ്പെട്ട യതീമക്കളുടെ പണം അറിവിന്നില്ലാതെ മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം കള്ളപ്രചരണങ്ങൾ നടത്തിയവർ എവിടെ?
നിങ്ങൾക്കൊരു വീട് വെച്ചു കൊടുത്ത് കാണിക്കാൻ കഴിഞ്ഞോ? 1500 രാവുകളെ കഴിഞ്ഞപ്പോ Arivin Nilave കുടുംബങ്ങളെ 15 അനാഥ മക്കളെ വീട്ടിൻ്റെ അകത്ത് കിടത്തിയിട്ടാ 1500 മജ്‌ലിസ് നടത്തുന്നത്. വീണ്ടും 25 മക്കൾക്കുള്ള വീടിന്റെ തറക്കല്ലിട്ടിട്ടാ 1500 മജ്‌ലിസിൽ നിന്ന് പതിനായിരങ്ങളെ പിരിച്ചു പോയത്. ഉസ്താദേ, എന്റെ സ്ഥലത്ത് നിങ്ങൾ പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുത്തോളൂ എന്ന് പറഞ്ഞ് എത്ര പ്രിയപ്പെട്ടവരാ മുന്നോട്ട് വന്നതെന്നറിയോ? 1500 മജ്‌ലിസ് കഴിഞ്ഞതിന് ശേഷവും പാണ്ടിക്കാട് നിന്നൊരു കുടുംബം വിളിച്ച് പറഞ്ഞു, ഉസ്താദേ, 2 വീടുകൾക്ക് ഞാൻ സ്ഥലം തരാം. അതാണ് മക്കളെ Arivin Nilave. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വൈകിപ്പോയി പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കതിനെ മനസ്സിലാക്കാൻ വൈകിപ്പോയി പ്രിയപ്പെട്ടവരെ. അൽഹംദുലില്ലാ, ലക്ഷക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് രൂപയുടെ കാശ് Arivin Nilave ചെലവഴിച്ചിട്ടുള്ള കുടിവെള്ളത്തിന് എന്റെ കൂടെ വരെ നിങ്ങൾക്ക് കാണിച്ചു തരാ. 1500 രാവിലെ മജ്‌ലിസിൽ പതിനായിരങ്ങളെ സാക്ഷിയാക്കി നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട MLA Anwar സാറും ഈ പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റും വാർഡ് മെമ്പറും അതേ പ്രകാരം ഈ നാട്ടുകാരും Arivin Nilaviന്റെ മജ്‌ലിസിനെ നെഞ്ചിലേറ്റിയ പതിനായിരങ്ങളെ സാക്ഷിയാക്കി അൽഹംദുലില്ലാ ഒരു നാട് മുഴുവനും നമ്മളെ വെള്ളം കൊടുത്തില്ലേ? ഗീബത്തുകാരാ, നമീമത്തുകാരാ, ചതിയന്മാര്, ഫസാദ് പറഞ്ഞ് പരത്തുന്നവരെ, നിങ്ങളെങ്ങനെ പാവങ്ങൾക്ക് നന്മ ചെയ്ത് കാണിച്ചു കൊടുക്കുക, നിങ്ങളെ പാവപ്പെട്ടവർക്ക് അത്താണിയായി കാണിച്ചു കൊടുക്കുക. ഈ Arivin Nilaviന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളുടെ മുന്നിൽ നിങ്ങൾക്കതിന് നിങ്ങളുടെ ഒരു ഗീബത്തും വില പോവില്ല. ഈ പറഞ്ഞവരെ കൂട്ടത്തിൽ ആൺമക്കളുണ്ടെങ്കിൽ ഞാൻ അന്ന് തുടങ്ങിയ വെല്ലുവിളി 1500 രാവ് കഴിഞ്ഞിട്ടും ഞാൻ നിർത്തുന്നില്ല. അന്ന് തുടങ്ങിയ വെല്ലുവിളി, ഉമ്മയുടെ മുലപ്പാല് കുടിച്ച മക്കള്, ഉമ്മ പെറ്റ ആൺമക്കളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തെറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഈ മക്കളുടെ മകം മോഷ്ടിച്ചു എന്ന് പറഞ്ഞു നടന്നവരെ, അതല്ലെങ്കിൽ എത്രയോ ആരോപണങ്ങളെ പറഞ്ഞു നടന്നവരെ, അത് കുടുംബത്തിലുണ്ട്, കൂടെ നടന്നവരിലുണ്ട്, എന്റെ കൂടെ ലൈവിലിരുന്ന് എന്നെ വഞ്ചിച്ചവരുണ്ട്, എന്റെ കൂടെ എന്റെ ലൈവിലിരുന്ന് ഹറാമായ മെസ്സേജുകൾ സ്ത്രീകൾ കളിച്ച് വഞ്ചിച്ച വഞ്ചകന്മാരുണ്ട്. അവര് പലതും പറഞ്ഞു നടന്നു. ഒരാളുടെ മുന്നിലും അടിപതരാ നിങ്ങൾ ഒരുക്കമല്ല.
അവർ കരുതിയത് ഇതെല്ലാം തകർന്നു പോകുമെന്ന്. പതിനായിരങ്ങളാണെന്ന് ഇവിടുത്തെ മണ്ണിൽ ഒരുമിച്ച് കൂടിയത്. 1500 രാവുകളെ മുന്നോട്ട് പോയപ്പോ ഒരൊറ്റ മജ്‌ലിസിൽ പോലും ഞാനിങ്ങനെ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ പാവപ്പെട്ടവർ തെറ്റിദ്ധരിച്ചു പോകോ, സാധുക്കളെ തെറ്റിദ്ധരിച്ചു പോകും. ഒരാളുടെ ഗീബത്തും നിങ്ങളെ വിശ്വസിക്കരുത്, ഒരാളുടെ നമീമത്തും നിങ്ങളെ വിശ്വസിക്കരുത്. സത്യമറിയാൻ Arivin nilave ഓഫീസിൽ ഏതവനും കടന്നു വരാം. ഇത് വിശാലമാണ്, ഇത് വിശാലമായ നഗരിയാണ്. ഇവിടെ ഒരാൾക്കും പെർമിറ്റ് നിഷേധിച്ചിട്ടില്ല, ഇവിടെ ഒരാൾക്കും പ്രവേശനം നിഷേധിച്ചിട്ടില്ല. ഏതൊരാൾക്കും ഇങ്ങോട്ട് ഏത് സമയത്തും കടന്നു വരാം. നിങ്ങളെ പറയുന്ന ആരോപണങ്ങൾ, നിങ്ങളെ പറയുന്ന തെറ്റുകൾ ആൺമക്കളുണ്ടെങ്കിൽ കാണിച്ചു തരാം. പക്ഷേ കഴിയൂല. കഴിയുമെന്ന സ്വപ്നം വെച്ച് നടക്കുന്നവരെ, തകർക്കാമെന്ന സ്വപ്നം വെച്ച് നടക്കുന്നവരെ, ചുണ്ടിൽ ലിഫ്റ്റ് കിട്ടി എന്ന് പറഞ്ഞിട്ട് എത്ര കാലം നിങ്ങളെ പാവപ്പെട്ടവരെ കളിയാക്കി നടന്നു. പക്ഷേ നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരുത്തനെങ്കിലും അത് തെളിയിക്കാൻ കഴിഞ്ഞോ? ആരെല്ലാം എന്തെല്ലാം പറഞ്ഞുണ്ടാക്കിയില്ലേ? സ്ത്രീകളെ കൊഞ്ചിപ്പിക്കുന്ന സംസാരം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആരാ പ്രിയപ്പെട്ടവരെ, ആരാ പറഞ്ഞത് പ്രിയപ്പെട്ടവരെ, തെളിയിക്കാൻ ആരെക്കൊണ്ടെങ്കിലും കഴിയോ? അങ്ങനെ ആരോപണങ്ങൾക്ക് അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ വില കൊടുത്തില്ല. ഈ ചൈത്രയാത്ര തുടരോ. അനാഥ മക്കൾക്ക് ഞങ്ങളോട് വീട് വെച്ചു കൊടുക്കാൻ പറഞ്ഞത് ഞങ്ങളെ പ്രിയപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളാ. ആരോപണങ്ങളെ മുന്നിൽ പതറാത്ത ഖമറുൽ ഉലമ, ആരോപണങ്ങളുടെ മുന്നിൽ തളരാത്ത ഖമറുൽ ഉലമ. ആ ഖമറുൽ ഉലമയുടെ ശിഷ്യന്മാരാണ് ഞങ്ങളെന്ന് നിങ്ങളെ മറന്നു പോവണ്ട. പടച്ചവനെ, പതിനായിരങ്ങളാണ് അൽഹംദുലില്ലാ അമ്മീ നഗരി നിറഞ്ഞു കവിഞ്ഞനെ. മാഷാ അല്ലാഹ്, എത്ര പ്രിയപ്പെട്ടവരാണ് സന്തോഷത്തോടെ ഈ മജ്‌ലിസിൽ വന്ന്. ഒരൊറ്റ ഒരാളും എഴുന്നേറ്റ് പോയില്ല. എന്റെ കൂടെ സ്റ്റേജിലിരുന്ന പലരും എന്നോട് പറഞ്ഞ വാക്കതാണ്, സഖാഫി ദുആ കഴിഞ്ഞ് സ്വലാത്തിൽ പിരിഞ്ഞു പോകുന്നത് വരെ പാതിരാ സമയമായി 10 മണി കഴിഞ്ഞിട്ട് പോലെ ഒരൊറ്റ ഒരാൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റില്ല. പിന്നെ കസേരയിൽ നിന്ന് എഴുന്നേറ്റത് എപ്പോഴാണ്? പ്രായമുള്ള ബാപ്പമാരെ കാണുമ്പോ ഞാൻ ചൂണ്ടിയിട്ട് പറയും, പ്രായമുള്ള ബാപ്പ എവിടെയുണ്ട്, ആരെങ്കിലും എഴുന്നേറ്റ് കൊടുക്കണമെന്ന് പറയുമ്പോ ഞങ്ങളെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ എഴുന്നേറ്റ് കൊടുത്തു. അതല്ലാതെ ഒരാളും ആ മജ്‌ലിസിൽ എഴുന്നേറ്റ് പോയിട്ടില്ല.
Arivin nilave നെഞ്ചേറ്റിയവരാണ് ഈ പ്രിയപ്പെട്ടവരെ. അവർക്കറിയാം ഈ മജ്‌ലിസ് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന്, അവർക്കറിയാം അവർ നൽകുന്ന നേർച്ചകൾ എവിടെ എത്തുന്നു എന്ന്, അവർക്കറിയാം ഈ മജ്‌ലിസിൽ എന്തെല്ലാം പറയുന്നു എന്ന്, മജ്‌ലിസിൽ വെള്ളം വെച്ച് ഉസ്താദ് മൈക്കിലൂടെ ഓടിത്തരുന്നു എന്ന് പറഞ്ഞ് കളിയാക്കി നടന്നവരെ ഒരിക്കലെങ്കിലും ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. എല്ലാവരോടും പറയുന്നത് നിങ്ങളെ മജ്‌ലിസിൽ വെള്ളം വെക്കുക, യാസീനോദിട്ടതിൽ മന്ത്രിക്കുക, ദിക്ർ ചൊല്ലിയിട്ടതിൽ മന്ത്രിക്കുക, അവർക്കതിന്റെ ഫലം കിട്ടുന്നുണ്ട്. യാസീനോദി മന്ത്രിക്കാത്ത നിനക്കെന്ത് ഫലം കിട്ടാനാ? തഹ്ലീൽ ചൊല്ലാൻ അറിയാത്ത നിങ്ങൾക്കെന്ത് ഫലം കിട്ടാനാ? പക്ഷേ അറിവിൻ നിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ ആരുടെ മുന്നിലും തളരാതെ, ഒരാളെ ഗീബത്തിനും വില കൊടുക്കാതെ, ഒരാളെ നമീമത്തിനും വില കൊടുക്കാതെ, അത് സ്വന്തക്കാര് പറഞ്ഞാലും അത് കൂടെ നടന്നവരെ പറഞ്ഞാലും കൂടെ ലൈവിലിരുന്ന് എന്നെ വഞ്ചിച്ച വഞ്ചകന്മാരെ പറഞ്ഞാലും കൂടെ നടന്ന് വഞ്ചിച്ചവരെ പറഞ്ഞാലും ഏതൊരുത്തം പറഞ്ഞാലും ഒരാളുടെ ഗീബത്തിന്റെ മുന്നിലും ഒരാളെ നമീമത്തിന്റെ മുമ്പിലും ഒരാളെ ഫസാദിന്റെ മുമ്പിലും മക്കളെ അടിപതറാൻ ഒരുക്കമല്ല. ഉസ്താദുമാര് നിർത്തിക്കോ മോനെ എന്ന് പറയുന്നത് വരെ ഒരാളെ വാക്കുകേട്ട് നിർത്തൂല. എന്റെ മഹാന്മാരായ ഉസ്താദുമാരെ പറയുന്നത് വരെ ഈ മജ്‌ലിസ് നിർത്തുമെന്ന് നിങ്ങളെ കരുതണ്ട. തകർക്കാമെന്ന് ഒരാളും വ്യാമോഹിക്കണ്ട. അതെല്ലാം നിങ്ങളെ വീട്ടിൽ വെച്ചാൽ മതി. അതായത് നിലാവ് കുടുംബങ്ങളുടെ മുന്നിൽ വില പോകില്ല. അൽഹംദുലില്ലാ, 1500 രാവുകൾ വളരെ മനോഹരമായി വളരെ സന്തോഷമായി 10,000-ത്തിലേറെ 13,000 പൊതി ഭക്ഷണമാണ് ഞങ്ങൾ പ്രിയപ്പെട്ട വളണ്ടിയർമാരെന്നിവിടെ ഒരുക്കിയത്. അൽഹംദുലില്ലാ, ഒരാൾക്ക് പോലും ഭക്ഷണം തികയാതെ വന്നില്ല.